ഫിലിമാണ്. നാലാം സ്ഥാനത്ത് ഞാനൊരു ആനിമേഷൻ മൂവിയാണ് വയ്ക്കുന്നത്, the Wild Robot. Like I said, ഇതൊരു American animated science fiction adventure ഫിലിമാണ്. പീറ്റർ ബ്രൗൺ, യുഎസിലെ ഒരു ഫേമസ് ആയിട്ടുള്ള റൈറ്ററാണ് പീറ്റർ ബ്രൗൺ. അദ്ദേഹത്തിന്റെ ഇതേ പേരുള്ള the wild robot എന്ന പേരുള്ള 2016-ലെ നോവലിനെ അടിസ്ഥാനമാക്കി ക്രിസ് സാൻഡേഴ്സ് ആണ് ഇത് എഴുതി സംവിധാനം ചെയ്തിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് ഞാൻ കാണുന്നത് Furiosa എ മാഡ് മാക്സ് സാഗയാണ്. ഇതൊരു പോസ്റ്റ് അപ്പോക്കാലിപ്റ്റിക് ആക്ഷൻ ഫിലിമാണ്. ജോർജ് മില്ലറാണ് ഈ സിനിമയുടെ ഡയറക്ഷനെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. മില്ലറിന്റെ തന്നെ മാഡ് മാക്സ് ഫ്രാഞ്ചൈസിയുടെ ഒരു 5th instalment ആയിട്ടാണ് ഈ സിനിമ ഇറങ്ങിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് ഞാൻ കാണുന്നത് the brutalist ആണ്. ഇതൊരു ഡ്രാമ, ഇതെല്ലാവരും കണ്ടിട്ടുള്ള ഒരു സിനിമയായിരിക്കും. ഇതൊരു ഡ്രാമ ഹിസ്റ്ററി മൂവിയാണ്. 1947-ലെ യൂറോപ്പിലെ യുദ്ധങ്ങൾക്ക് ഒരുപാട് ശേഷം യുദ്ധാനന്തര യൂറോപ്പിൽ നിന്ന് ഒരു ആർക്കിടെക്റ്റ് വിത്ത് അയാളുടെ ഭാര്യ, ഇവർ രണ്ടുപേരും കൂടി അമേരിക്കയിലേക്ക് പലായനം ചെയ്യുന്നു. ബ്രാഡി കാർബർട്ടാണ് ഇത് ഡയറക്റ്റ് ചെയ്തത്. ഈ സിനിമയുടെ നായകനായിട്ടുള്ള ആഡ്രിയൻ ബ്രോഡിയാണ്. ഒന്നാം സ്ഥാനത്ത് ഞാൻ കാണുന്ന സിനിമ ഇംഗ്ലീഷ് സിനിമ.